നമ്മുടെ നാട്ടിൽ പലപ്പോഴും കണ്ടുവരാറുള്ള ഒരു സംഭവമുണ്ട്. നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാകാം. നന്നായി കഷ്ടപ്പെട്ട് പഠിച്ച് നിങ്ങൾക്കൊരു ജോലിയൊക്കെ കിട്ടുന്നു. കിട്ടുന്ന ശമ്പളവും ചെലവും ഒക്കെ നോക്കി നിങ്ങൾ ഒരു കാൽക്കുലേഷനൊക്കെ നടത്തും. അഞ്ച് വർഷത്തിൽ എത്ര സേവിങ്സ് ഉണ്ടാകും, പത്ത് വർഷത്തിൽ അത് എത്രയാകും എന്നൊക്കെ. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് തോന്നും അതിനിടയ്ക്ക് നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ മറ്റുള്ളവർക്കോ എന്തെങ്കിലുമൊക്കെ അസുഖം വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സേവിങ്സ് ഉപയോഗിക്കേണ്ടി വരും. അത് നല്ലൊരു കാര്യമല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ health insurance എടുക്കുന്നതിനെ പറ്റി ചിന്തിക്കും. പക്ഷെ പലരും അത് ആ ചിന്തയിൽ അങ്ങ് വിടും. പിന്നെ പിന്നെ എന്ന് കരുതി അതങ്ങ് മറക്കും. ഈ ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഒരു പ്രത്യേകത, നമുക്ക് ആവശ്യമില്ലാത്തപ്പോൾ അത് എടുക്കുന്നതാണ് നല്ലത്. കാരണം ആവശ്യമില്ലാത്ത സമയത്ത്, അതായത് നിങ്ങളുടെ ചെറുപ്രായത്തിൽ അല്ലെങ്കിൽ രോഗങ്ങളുടെ ഹിസ്റ്ററി ഇല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിച്ച് സർജറിയൊക്കെ ചെയ്യേണ്ടി വരുന്നതിന് മുമ്പ് എടുത്താൽ പ്രീമിയം നല്ല കുറവായിരിക്കും. എന്നാൽ പലരും ഇതിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചതിന് ശേഷമായിരിക്കും ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ചിന്തിക്കുക. അപ്പോഴേക്കും ആ ചികിത്സ കാരണം നല്ലൊരു തുക ചിലവാക്കേണ്ടി വരും. health insurance എടുക്കുമ്പോൾ കൂടുതൽ പ്രീമിയവും അടയ്ക്കേണ്ടി വരും. ഈ അബദ്ധം നമുക്ക് പറ്റരുത്. അതുകൊണ്ട് health insurance എത്ര നേരത്തെ എടുക്കുന്നോ അത്രയും നല്ലത്. അബദ്ധം പറ്റുന്ന വേറൊരു കൂട്ടർ കോർപ്പറേറ്റ് ഇൻഷുറൻസ് ഉള്ളവരാണ്. എനിക്ക് കോർപ്പറേറ്റ് ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് വേറൊരു health insurance പ്ലാൻ വേണ്ട എന്ന് അവർ ചിന്തിക്കും. അത് കാരണം പ്രശ്നത്തിലായ ചിലരെയും നിങ്ങൾക്കറിയാമായിരിക്കും. കാരണം പലപ്പോഴും ഈ കോർപ്പറേറ്റ് ഇൻഷുറൻസ് കോംപ്രഹെൻസീവ് ആയിരിക്കില്ല, പല ലിമിറ്റേഷൻസും ഉണ്ടാകും. മാത്രമല്ല, നിങ്ങളൊരു ജോലി മാറിയാൽ പുതിയ ജോലിയിൽ കോർപ്പറേറ്റ് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ പോലും വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ റിട്ടയർ ചെയ്യുമ്പോൾ കവർ ചെയ്യുന്ന ഒന്നായിരിക്കണമെന്നില്ല കോർപ്പറേറ്റ് ഇൻഷുറൻസ്. അതുകൊണ്ട് കോർപ്പറേറ്റ് ഇൻഷുറൻസ് ഉണ്ടെന്ന് കരുതി health insurance എടുക്കാതെ അബദ്ധം പറ്റരുത്. ഇനി പേരൻസിനെ നോക്കുന്നത് നിങ്ങളാണെങ്കിൽ അവരെയും ഇൻക്ലൂഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സെപ്പറേറ്റ് ഒരു ഇൻഷുറൻസ് എടുക്കുന്നത് നല്ലതാണ്. health insurance വേണ്ടത് ആർക്കാണ്? എല്ലാവർക്കും വേണ്ട ഒന്നാണ് ഈ health insurance. പാവപ്പെട്ട ആളാണെങ്കിലും മിഡിൽ ക്ലാസ് ആണെങ്കിലും ഇനി നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ആളാണെങ്കിലും health insurance ആവശ്യമാണ്. നിങ്ങൾ വരുമാനം കുറഞ്ഞ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള അഞ്ച് ലക്ഷത്തിൽ താഴേക്കുള്ള ഒരു പ്ലാൻ എടുക്കുന്നത് നല്ലതായിരിക്കും. മോഡറേറ്റ് ഇൻകം ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലാൻ എടുക്കുക. ഇനി നല്ല സാമ്പത്തിക സ്ഥിതിയുള്ളവർ ചിന്തിക്കും അവർക്ക് ഹെൽത്ത് ഇൻഷുറൻസിന്റെ ആവശ്യമില്ല എന്ന്. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു അപകടം അല്ലെങ്കിൽ ഒരു വലിയ അസുഖം വന്നാൽ അതിന് നല്ല ഫെസിലിറ്റീസ് ഉള്ള ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടി വരുമ്പോൾ അത് സേവിങ്സിനെ നന്നായി ബാധിക്കും, ലൈഫ് സ്റ്റൈലിനെ അഫക്ട് ചെയ്യും. അതുകൊണ്ട് റിച്ച് ആയിട്ടുള്ളവർ അവർക്ക് യോജിക്കുന്ന ഒരു പ്ലാൻ എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. health insurance എടുത്തിട്ടുള്ളവരിൽ പലരും അതൊരു ഏജന്റ് മുഖേനയായിരിക്കും എടുത്തിട്ടുണ്ടാവുക. ഏതെങ്കിലും രീതിയിൽ health insurance എടുക്കുക എന്നാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. എന്നാൽ തീർച്ചയായും ഓൺലൈൻ വഴി എടുക്കുന്നതിന് അതിൻ്റെതായ ബെനിഫിറ്റ്സ് ഉണ്ട്. ഉദാഹരണത്തിന് ഏജന്റ് വഴിയാണെങ്കിൽ ആ ഏജന്റ് ഏത് കമ്പനിയെയാണോ റെപ്രസെന്റ് ചെയ്യുന്നത് ആ കമ്പനിയുടെ എല്ലാ പോസിറ്റീവ് സൈഡ്സും പറയും, നെഗറ്റീവ് സൈഡ്സ് പറയില്ല. എന്നാൽ ഓൺലൈൻ വഴിയാണെങ്കിൽ നമുക്ക് തന്നെ പല കമ്പനികളുടെ പല ഓഫറുകൾ കമ്പയർ ചെയ്ത് നമുക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്ലാൻ തിരഞ്ഞെടുക്കാം. ഓൺലൈൻ വഴി health insurance എടുക്കാൻ താല്പര്യമുള്ളവർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്ലാൻ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ചെറിയ രീതിയിൽ വിശദീകരിക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഓൺലൈൻ വഴി health insurance എടുക്കുന്നതിന്റെ വേറെ ചില ഗുണങ്ങൾ പറയാം. ഒരു ഇമ്പോർട്ടന്റ് കാര്യം, ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് വഴി ഇൻഷുറൻസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം വരെ Discount കിട്ടും. പിന്നെ വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാസം പ്രീമിയം അടച്ചാൽ ഒരു കോടി രൂപ വരെ കവറേജ് കിട്ടുന്ന പ്ലാൻസ് നിങ്ങൾക്ക് ഇതിൽ കാണാൻ കഴിയും. കൂടാതെ മെഡിക്കൽ ചെക്കപ്പ് ഒന്നുമില്ലാതെ ഇൻസ്റ്റന്റ് ആയി ഇൻഷുറൻസ് പ്ലാൻസ് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഓൺലൈൻ വഴി വാങ്ങുമ്പോൾ മുപ്പത് മിനിറ്റ് ക്ലെയിം സപ്പോർട്ട് സർവീസ് ഉണ്ട്. അത് പലർക്കും ഉപയോഗപ്രദമായ ഒരു ഫീച്ചറാണ്. അതുകൂടാതെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മാനേജറും ഉണ്ടാകും. പിന്നെ വർഷം ഒറ്റ തവണ വലിയൊരു എമൗണ്ട് അടയ്ക്കേണ്ട ആവശ്യമില്ല. മാസം പ്രീമിയം അടയ്ക്കാനുള്ള ഓപ്ഷനുണ്ട്. Health insurance ഏത് രീതിയിൽ വാങ്ങിയാലും മറ്റൊരു ഗുണം സെക്ഷൻ എയ്റ്റി ഡി പ്രകാരം എഴുപത്തയ്യായിരം രൂപ വരെ ടാക്സ് ബെനിഫിറ്റ് ഉണ്ട്. ഇനി നിങ്ങൾ എൻ ആർ ഐ ആണെങ്കിൽ eighteen percent G S T ഒഴിവായി കിട്ടും. ഇനി നമുക്ക് എങ്ങനെയാണ് ഓൺലൈനിൽ നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള health insurance പ്ലാൻ തിരഞ്ഞെടുക്കുന്നത് നോക്കാം. ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇവിടെ എത്തും. ഉദാഹരണത്തിന് നിങ്ങൾക്ക് മാത്രമാണ് health insurance എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മെയിൽ അല്ലെങ്കിൽ ഫീമെയിൽ ചൂസ് ചെയ്തതിന് ശേഷം സെൽഫ് സെലക്ട് ചെയ്യുക. ഫാമിലി മെമ്പറിനെ ആഡ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതും ചെയ്യാം. നമുക്ക് തൽക്കാലത്തേക്ക് സെൽഫ് ചൂസ് ചെയ്ത് മുന്നോട്ട് പോകാം. നിങ്ങളുടെ പ്രായം കൊടുക്കുക, പിൻകോഡ് കൊടുക്കുക, പേരും കോൺടാക്ട് നമ്പറും കൊടുക്കുക. ഓൾറെഡി എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അത് സത്യസന്ധമായി ഇവിടെ കൊടുക്കുക. പ്രീമിയം കുറച്ച് കൂടിയാലും അത് സത്യസന്ധമായി ഇവിടെ പ്രസന്റ് ചെയ്യുന്നതാണ്. അത് മറച്ചു വെച്ച് പിന്നീട് കവറേജ് ക്ലെയിം ചെയ്യേണ്ട സമയത്ത് പ്രശ്നമാകുന്നതിനേക്കാൾ നല്ലത്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഫിൽറ്റേഴ്സ് കാണാൻ പറ്റും. health insurance എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും കുറഞ്ഞ പ്രീമിയം എന്നത് മാത്രമായിരിക്കരുത് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ആവശ്യങ്ങൾക്ക് സ്യൂട്ടബിളായ ഒന്നായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് നിങ്ങളുടെ ലൊക്കേഷൻ അനുസരിച്ച് ഹോസ്പിറ്റൽ ചെലവിൽ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കാം. അപ്പൊ ചിലർക്ക് അഞ്ച് ലക്ഷത്തിൽ താഴെയുള്ള കവറേജ് മതിയായിരിക്കും. എന്നാൽ ചിലരുടെ ലൊക്കേഷൻ അനുസരിച്ച് അത് മതിയാകില്ല. ഇതുപോലെ ലൊക്കേഷൻ മാത്രമല്ല, നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട കവറേജ് എമൗണ്ട് മറ്റ് പല ഫാക്ടേഴ്സിനെയും ആശ്രയിച്ചിരിക്കും. ഞാനിപ്പോൾ five to nine lakh choose ചെയ്യാം. ഇനി അടുത്തത് നിങ്ങളുടെ അടുത്തുള്ള ക്യാഷ്ലെസ് ഹോസ്പിറ്റൽസ് നെറ്റ്വർക്കിന്റെ അടിസ്ഥാനത്തിൽ ഇത് സോർട്ട് ചെയ്യാം. ഇതൊരു ഇമ്പോർട്ടന്റ് കാര്യമാണ്. പ്രീമിയം കുറവാണ്, പക്ഷേ നിങ്ങളുടെ അടുത്ത് ക്യാഷ്ലെസ് നെറ്റ്വർക്കിലുള്ള ഹോസ്പിറ്റൽസ് ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ? ക്യാഷ്ലെസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഇരുപത്തിനാല് മണിക്കൂറിൽ ഇൻഷുറൻസ് കമ്പനിയെ അറിയിച്ചാൽ മതി. പിന്നെ ഹോസ്പിറ്റലും ഇൻഷുറൻസ് കമ്പനിയും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ബിൽ സെറ്റിൽ ചെയ്തോളും. അങ്ങനെ സോർട്ട് ചെയ്ത് നിങ്ങൾക്ക് അതിൽ കവർ ആയിട്ടുള്ളത് ഏതൊക്കെ ഹോസ്പിറ്റലാണെന്നും നോക്കാം. അടുത്തത് നോ റൂം റെന്റ് ലിമിറ്റ് ആണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉദാഹരണത്തിന് നിങ്ങളുടെ കവറേജ് പത്ത് ലക്ഷമാണെന്ന് കരുതുക. നിങ്ങൾ room rent limit one percent ആണ് ചൂസ് ചെയ്യുന്നതെന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ പത്ത് ലക്ഷത്തിന്റെ ഒരു ശതമാനം, അതായത് പതിനായിരം രൂപ വരെ റെന്റ് വരുന്ന റൂം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അതിൽ കൂടുതലാകുന്ന എമൗണ്ട് നിങ്ങൾ സ്വന്തം കൊടുക്കേണ്ടി വരും. കൂടാതെ ആ എക്സ്ട്രാ വരുന്ന എമൗണ്ടിന് കറസ്പോണ്ട് ചെയ്യുന്ന പെർസെന്റേജ് ഇൻഷുറൻസ് കമ്പനി മറ്റെല്ലാ കാര്യങ്ങളിലും അപ്ലൈ ചെയ്ത് അതിനനുസരിച്ചുള്ള എമൗണ്ട് മാത്രമേ അവർ സെറ്റിൽ ചെയ്യൂ. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തൽക്കാലത്തേക്ക് നമുക്ക് no room rent limit choose ചെയ്യാം. ഇനിയും ഇതുപോലുള്ള ഒരുപാട് ഫിൽറ്റേഴ്സ് ഉണ്ട്. പോളിസി ബെനിഫിറ്റ്സ് ഓപ്ഷനിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്യാം. നിങ്ങൾ ഓൾറെഡി ഒരു പ്ലാൻ ഉള്ള ആളാണെങ്കിൽ അത് മറ്റൊരു പ്ലാനിലേക്ക് മാറ്റാൻ പോർട്ട് എക്സിസ്റ്റിംഗ് പ്ലാൻ ചൂസ് ചെയ്യാം. ഓൾറെഡി അസുഖമുള്ള ഒരാളാണെങ്കിൽ വെയിറ്റിംഗ് പീരീഡ് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത്രയും ഫിൽറ്റേഴ്സ് കൊടുത്തിട്ടും ഇരുപത്തൊമ്പതോളം വ്യത്യസ്ത കമ്പനികളുടെ വ്യത്യസ്ത പ്ലാൻസ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും ഫിൽറ്റേഴ്സ് കൊടുക്കാം. ഇനി ഈ ഇരുപത്തൊമ്പതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൂന്നെണ്ണം ഉണ്ടെന്ന് കരുതുക. ഈ മൂന്ന് പ്ലാൻസ് മാത്രം സെലക്ട് ചെയ്ത് കമ്പയർ എന്ന ഓപ്ഷൻ കൊടുത്താൽ ആ മൂന്നെണ്ണത്തിന്റെ ബെനിഫിറ്റ്സ് സെപ്പറേറ്റ് കോളം കോളമായി കാണിച്ച് നമുക്ക് ഈസിയായി കമ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കാണിച്ചു തരും. ഈ കമ്പയർ ഓപ്ഷൻ നല്ലൊരു ഫീച്ചറാണ്. അതുപയോഗിച്ച് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ ഒക്കെയുള്ള പ്ലാൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. സോ ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. എന്റെ സജഷൻ ഇതൊക്കെ ഉപയോഗിച്ച് എത്രയും പെട്ടെന്ന് ഒരു health insurance പ്ലാൻ എടുക്കുന്നതാണ് നല്ലത്. കാരണം പ്രായം കൂടുന്നതിനനുസരിച്ച് അസുഖം വരുന്നതിനനുസരിച്ച് പ്രീമിയം നന്നായി കൂടും. കൂടാതെ ഇപ്പോൾ കസ്റ്റമേഴ്സിന് അനുകൂലമായ നിയമങ്ങൾ വരുന്നത് കൊണ്ട് health insurance കമ്പനീസ് പ്രീമിയം കൂട്ടാനുള്ള സാധ്യതയുമുണ്ട്. ഇനി പലർക്കുമുള്ള സംശയമായിരിക്കും, നമുക്കൊരു അസുഖവും വന്നില്ലെങ്കിൽ ഈ അടയ്ക്കുന്ന പൈസയൊക്കെ വേസ്റ്റ് ആയി പോകില്ലേ എന്ന്.
ഇത് തെറ്റായ ഒരു ചിന്തയാണ്. ഓരോന്നിനും ഓരോ ചെലവുണ്ട്. നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി ഒരു തുക മാറ്റി വയ്ക്കുന്നുണ്ട്, താമസത്തിന് വേണ്ടി, മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, എന്റർടൈൻമെന്റിന് വേണ്ടി. അതുപോലെ തീർച്ചയായും നമ്മൾ കൺസിഡർ ചെയ്യേണ്ട എക്സ്പെൻസ് ആണ് ഹെൽത്തിന് വേണ്ടിയുള്ളത്. അതിനുവേണ്ടി ഒരു ചെറിയ തുക തുടക്കം മുതലേ മാറ്റിവെച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ തന്നെ താറുമാറാക്കുന്ന രീതിയിൽ വലിയൊരു എമൗണ്ട് പിന്നീട് ചെലവാക്കേണ്ടി വന്നേക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. മറ്റാർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആകുമെന്ന് തോന്നിയാൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. Health insurance ഇതുവരെ ഇല്ലാത്തവർ എടുക്കാൻ നോക്കുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ വീഡിയോയിൽ ഡിസ്ക്രൈബ് ചെയ്തതുപോലെ ഒരുപാട് health insurance പ്ലാൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ പല കമ്പനികളുടെ പല പ്ലാൻസ് കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് തിരഞ്ഞെടുക്കാം. മാത്രമല്ല ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.